Good morning. അപ്പോൾ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നേരെ കോഴിക്കൂട്ടിക്ക് പോകണം രാവിലെ തന്നെ. ഇന്ന് നമുക്ക് പേപ്പർ മാറ്റി പാത്രത്തിൽ തീറ്റ വെച്ച് കൊടുക്കേണ്ട ദിവസമല്ലേ. അപ്പോൾ പേപ്പറൊക്കെ ഞാൻ ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്, ന്യൂസ് പേപ്പർ പഴയത്. അപ്പോൾ ഇതും കൊണ്ട് നേരെ നമുക്ക് കോഴിക്കൂട്ടിക്ക് പോവാം. ഇവിടെ അയൺ ബോക്സൊക്കെ ഓണാക്കിയിട്ടുണ്ടല്ലോ. ഗ്രേസിൻ്റെ ഡ്രസ്സ് അയൺ ചെയ്യാൻ വരാൻ പോകുന്നുണ്ട്. അപ്പോൾ നമ്മൾ നേരെ കോഴിക്കൂട്ടിലേക്ക്. ഇന്നലെ രാത്രി ഭയങ്കര പട്ടിയോരൊക്കെ ആയിരുന്നു. കുറുക്കന്മാരോ മരപ്പട്ടിയോ എന്തൊക്കെയോ സൈഡിൽ കൂടെയൊക്കെ വന്നിട്ടുണ്ടായിരുന്നു തോന്നുന്നു. ഭയങ്കര കുര ഭയങ്കര കൊരയായിരുന്നു. കൂറ്റങ്ങളി ഉള്ളിലുള്ള കാരണം ഉറക്കം പറ്റില്ല സത്യം പറഞ്ഞാൽ. ഏതുനേരം എനിക്ക് ഇരുന്ന് ഇങ്ങോട്ട് തന്നെ നോക്കിക്കൊണ്ടിരിക്കലായിരുന്നു. എന്തായാലും കുഴപ്പമൊന്നും ഉണ്ടാവില്ല എന്നുള്ള പ്രതീക്ഷയിലാണ് ചെല്ലണത്. നമ്മുടെ സെക്യൂരിറ്റി ഉള്ളിലുണ്ട്. ഗുഡ് മോർണിംഗ്. എങ്ങനെയുണ്ട് കാര്യങ്ങളൊക്കെ? കുഴപ്പമൊന്നുമില്ല. പക്ഷെ എല്ലാവർക്കും തണക്കുണ്ട്. എല്ലാവരും അടിയിൽ വന്ന് നിൽക്കുക. ബ്രൂഡറിൻ്റെ വിശക്കണമുണ്ട്. എന്നെ കണ്ടപ്പോഴേക്കൊക്കെ ഓടി വരുന്നു. പേപ്പറിൽ കാഷ്ടം നിറഞ്ഞു. വെള്ളവും ഏകദേശം തീർച്ചയായും വെള്ളം കുറഞ്ഞിട്ടില്ലല്ലോ. ഇന്നലെ രാത്രിയിലത്തെ വെള്ളം കൂടി ഭയങ്കര കുറവാണ്. എന്തായാലും റെഡിയാക്കാം. അതിന് മുമ്പ് എൻ്റെ ചക്കരേനെ പുഞ്ച പുന്നാരിപ്പിക്കട്ടെ. അതിന് വേണ്ടി ഇവിടെ വന്ന് നിൽക്കണേ അല്ലേടാ ചെക്ക. ചെക്കനോട് നിൽക്കുന്നത് പുന്നാരിപ്പിക്കാനാണ്. ഒന്ന് പുന്നാരിപ്പിച്ച വയ്യും പോയിക്കോളും അല്ലേ? എനിക്കൊരു പുന്നാടം വേണം. പുന്നാരിക്കാൻ വേണ്ടി മോട്ടം മണ്ണ് കണ്ടാണ് ഞാൻ. വാലിങ്ങനെ കിടന്ന് കറങ്ങിക്കൊണ്ടിരിക്കും. നിനക്ക് ഇഷ്ടപ്പെടാണല്ലേ? ജോണു ജോണു ജോണിൻ്റെ ഒരു പല്ലു പോയി മുമ്പിലത്തെ. കാണിച്ചേന്ന് ഒന്ന് കാണിക്കേ. പല്ല് പോയിട്ട് കാണിച്ചു കൊടുക്കുക ആൻറ്റിമാർക്കും അങ്കിൾമാർക്കും ഒക്കെ. ഇത് പള്ളു പോയി ഇവിടെയെന്ന് പറ. എങ്ങനെ പോയേ? കോഴിക്കുഞ്ഞുങ്ങളുടെ പേപ്പർ മാറ്റിക്കൊണ്ടിരുന്നപ്പോഴാണ് നമ്മുടെ പൂവൻ കൂടിൻ്റെ ഉള്ളിൽ കയറിയത്. അപ്പം അവനപ്പം തന്നെ പിടിച്ചു വെച്ചു. അല്ലെങ്കിൽ ഇവനെ കിട്ടിയില്ലെങ്കിലോ. ഇവനെയാണ് ഇന്ന് ഞങ്ങൾ എടപ്പള്ളിക്ക് കൊണ്ടുപോകാൻ പോണത് അല്ലേടാ. ഇത് പുണ്യാളന് നേർച്ച നേർന്നുണ്ടായത് ഞാൻ എടപ്പള്ളിയിൽ കൊടുക്കാമെന്നും പറഞ്ഞു. അപ്പോൾ അതാണ് നമ്മുടെ പൂവൻ. കുറേ നാളുകളായിട്ട് എൻ്റെ കൂടെയുള്ളത്. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട എൻ്റെ കോഴിയാണത്. ഒരു എനിക്കാണ് രണ്ടായിരത്തി പത്തൊമ്പതിലാണ് ഉണ്ട് രണ്ടായിരത്തി പത്തൊമ്പതിലാണ് രണ്ടായിരത്തി പതിനെട്ടിൽ രണ്ടായിരത്തി പത്തൊമ്പതിലാണ്ട് ഞാൻ കൊണ്ടുവന്ന കോഴിയാണത് അല്ലേടാ. കൊക്കാ.
ജനത്തിരക്ക് ഭയങ്കരമാണ് ഭക്ഷണം കഴിക്കാനുള്ള. പലവർക്കും സ്ഥലം കിട്ടുന്നില്ല. അപ്പോൾ അതുകൊണ്ട് ആ തിരക്കൊന്ന് കൺട്രോൾ ചെയ്യാനായിട്ട് രണ്ട് സൈഡിലും ഇച്ചിരി തീറ്റ അപ്പുറത്ത് ഇപ്പുറത്ത് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അത് ആ എമർജൻസി ആയിട്ടുള്ള ആ തിരക്കൊന്ന് ഒഴിവാക്കാനായിട്ട് കുറച്ച് കഴിയുമ്പോഴേക്കും ഇവർ പതുക്കനെ പതുക്കനെ മാറും. അപ്പോൾ പിന്നെ കിട്ടാത്തവരൊന്ന് കഴിച്ചോളും. കഴിക്കണം, അതാണ് നമ്മുടെ സിസ്റ്റം. അപ്പോൾ ഇന്നത്തെ കോഴിക്കൂട്ടിലെ പണികൾ തീർന്നു. പേപ്പറൊക്കെ നടക്കി വെക്കണം, അത് പിന്നെ ചെയ്യുമ്പോൾ സമയമില്ല. അപ്പോൾ ഇത്രയൊക്കെയായിരുന്നു. ഇനി നമ്മുടെ ഇന്ന് കൊടുത്ത തീറ്റയുടെ കാര്യങ്ങളും സംഭവങ്ങളൊക്കെ ഇവിടെ നമ്മൾ നോട്ട് ചെയ്യും. പിന്നെ ഇവിടെ ഇപ്പോൾ നമ്മൾ ബ്രൂഡിങ്ങിന് ലൈറ്റ് ഫുൾ ടൈം ഓൺ ആക്കിയിട്ടുണ്ടല്ലോ. അപ്പോൾ അതിൻ്റെയും നമുക്ക് എനർജി ചാർജ് കാര്യങ്ങളൊക്കെ അറിയണം. അപ്പോൾ അതിന് നമ്മളോട് സ്മാർട്ട് പ്ലഗ് പിടിപ്പിച്ചിട്ടുണ്ട്. ആ പ്ലഗ് ത്രൂ ആണ് വിപ്രോൻ്റെ ആ പ്ലഗ് ത്രൂ ആകുമ്പോൾ നമുക്ക് മൊബൈലിൽ എത്ര യൂണിറ്റ് യൂസ് ചെയ്തു, എത്ര what use ചെയ്യുന്നൊക്കെ നമുക്ക് അറിയാൻ പറ്റും. അപ്പോൾ അതിൻ്റെയും കണക്ക് നമുക്ക് ലാസ്റ്റ് ആകുമ്പോൾ എടുക്കാൻ പറ്റും. ഈ ഒരു ഇരുപത്തൊന്ന് ദിവസം കഴിയുമ്പോൾ എൻ്റെ ബ്രൂഡിങ് സ്റ്റേജ് കഴിഞ്ഞ് കഴിയുമ്പോൾ നമുക്ക് അത് എഴുതി വയ്ക്കാൻ പറ്റും. പിന്നെ വേറെന്തുട്ടാ, അപ്പോൾ ഇവിടെ ഇപ്പോൾ നമ്മൾ കോഴിക്കുഞ്ഞിനെ ഇട്ടാലും അതിൻ്റെ ലാഭവും നഷ്ടമൊക്കെ ഒന്ന് അറിയണല്ലോ. അപ്പോൾ അതിന് വേണ്ടി കണക്ക് എഴുതി വെക്കുന്നുണ്ട്. അപ്പോൾ അതിൽ എൻ്റെ ഒരു ജോലി കാശെന്നോണം ഡെയിലി അഞ്ഞൂറ് രൂപ ഞാൻ എൻ്റെ കൂലിയായിട്ട് അതും എഴുതുന്നുണ്ട്. ഞാനിത് പറയുന്നത് പലരും എന്നോട് ചോദിക്കാറുണ്ട്, എങ്ങനെയാണ് കുഞ്ഞുങ്ങളെ കൊണ്ടുവരുന്നത്, എങ്ങനെയാണ് ഇടുന്നത്, ലാഭമാണോ നഷ്ടമാണോ എന്നൊക്കെ. ഇവളുടെ വീണ്ടും പാത്രം മാറ്റിയിട്ടാ. കഴിഞ്ഞ ദിവസം ഇപ്പോൾ കുഞ്ഞുങ്ങളെ കൊണ്ടുവന്ന് കുഞ്ഞുങ്ങളുടെ സൗണ്ട് കേട്ട് പുളി വിചാരിച്ചാണ് ഇവളുടെ മുട്ട വിരിയാറായെന്ന് തോന്നുന്നു. ഇനിയും പത്ത് ദിവസം കൊണ്ടുണ്ട്. അപ്പോൾ ഇവളത് കൊത്തി പൊട്ടിച്ചു, കൊത്തി പൊട്ടിച്ച് ഒരെണ്ണം പൊട്ടിച്ച് അവൾ തന്നെ നോക്കി. അപ്പോൾ കുഞ്ഞ് വിരിഞ്ഞിട്ടുമില്ല, എന്നാൽ മുട്ട ചീമുട്ടയെ പോവുകയും ചെയ്തു. അപ്പോൾ പിന്നെ പാത്രമൊക്കെ കഴുകി ഞാൻ വേറെ അതേ പാത്രത്തേക്ക് വെച്ചു. ഇവള് വിരിയോ വിരിയില്ല എന്നെങ്കിലും ഉറപ്പൊന്നുമില്ല. കാരണം പകുതി നേരത്ത് മുട്ട ഇതേപോലെ അവൾ എനിക്ക് പുറത്തേക്ക് പോവും, വന്നിരിക്കണില്ല, ഒരു സുഖമില്ല. കഴിഞ്ഞ പ്രാവശ്യം നല്ല സൂപ്പറായിട്ട് അടയിരുന്നായിരുന്നു, ഇപ്രാവശ്യമുള്ള അലമ്പാണ്. അപ്പോൾ കോഴിക്കോട്ടിലെ രാവിലത്തെ പണി കഴിഞ്ഞു. അപ്പോൾ ഇനി പോകാനുള്ള കാര്യങ്ങൾ വേഗം നോക്കണം. ജോണു എല്ലാം നോക്കിക്കോളൂട്ടാ. ആകാശത്തേക്കൂടെ ഒരു ജെറ്റ് വിമാനം പോകുന്നുണ്ട്, അതിക്കൂടെ പോണേ, ഈ അറ്റത്തേക്കൂടെ. ഇത്ര സൂം ചെയ്യാൻ പറ്റണുള്ളൂ. അത് പോണ വഴിയാണ് ആ കാണുന്നത്. ഇന്നലെ തെളിഞ്ഞ ആകാശമാണ്. കുറച്ച് കഴിയുമ്പോൾ അറിയാം എന്താവുന്നു. അപ്പോൾ എന്തായാലും ഇനി എടപ്പള്ളിക്ക് പോകുന്ന വിശേഷങ്ങളൊക്കെ ആയിട്ട് അടുത്ത വീഡിയോ കൂടെ വരാം. അപ്പം ബൈ ബൈ.